കാസർകോട് കുമ്പളയിൽ പൊലീസ് പിന്തുടരുന്നതിനിടെ കാർ മറിഞ്ഞ് വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ 3 പോലീസുകാരെ പ്രതി ചേർത്ത് കോടതി കേസെടുത്തു. കുമ്പള SI ആയിരുന്ന രഞ്ജിത്ത്, 2 CPO എന്നിവർക്കെതിരെയാണ് കാസർകോട് അഡീഷണൽ സെഷൻസ് കോടതി നരഹത്യാ വകുപ്പ് ചുമത്തി കേസെടുത്തത്. 2023 ഓഗസ്റ്റ് 28-നാണ് പൊലീസ് പിന്തുടരുന്നതിനിടെ കാർ മറിഞ്ഞ് +2 വിദ്യാർത്ഥി ഫർഹാസ് മരിച്ചത്. കേസിൽ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിൽ വിശ്വാസമില്ലെന്ന് ഫർഹാസിന്റെ കുടുംബം ആദ്യഘട്ടത്തിൽ തന്നെ വ്യക്തമാക്കിയിരുന്നു. കുറ്റാരോപിതരായ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്നുവെന്നായിരുന്നു ആരോപണം. പോലീസുകാർക്ക് വീഴ്ച സംഭവിച്ചിട്ടില്ല എന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ റിപ്പോർട്ട്. തുടർന്നാണ് ഫർഹാസിന്റെ കുടുംബം കോടതിയെ സമീപിച്ചത്. പ്രഥമദൃഷ്ട്യാ തെളിവുണ്ടെന്ന് കണ്ടെത്തിയതോടെ കോടതി നേരിട്ട് അന്വേഷണം നടത്തി. സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തി. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള തെളിവുകൾ പരിശോധിച്ചു. തുടർന്നാണ് കുമ്പള SI Rajith, civil police ഉദ്യോഗസ്ഥരായ ദീപു, രഞ്ജിത്ത് എന്നിവർക്കെതിരെ കേസെടുത്തത്. നേരിട്ട് ഹാജരാകാൻ പോലീസ് ഉദ്യോഗസ്ഥർക്ക് കോടതി സമൻസ് അയച്ചു. അടുത്ത മാസം 19-ന് കേസ് വീണ്ടും പരിഗണിക്കും. 24 കാസർഗോഡ്.